നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.
muvattupuzha യിൽ വോട്ട് രേഖപ്പെടുത്തി കോട്ടയം പാർലമെന്റ് മണ്ഡലം UDF സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജ്. ടൗൺ UP സ്കൂളിലെ ബൂത്തിൽ ഒന്നാമനായാണ് ഫ്രാൻസിസ് ജോർജ് വോട്ട് രേഖപ്പെടുത്തിയത്. കോട്ടയം പാർലമെന്റ് മണ്ഡലം UDF സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജ് muvattupuzha ടൗൺ UP സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തി. 46-ാം നമ്പർ ബൂത്തിലാണ് രാവിലെ 7-ന് ഒന്നാമനായി ഫ്രാൻസിസ് ജോർജ് വോട്ട് രേഖപ്പെടുത്തിയത്. നല്ല പോളിംഗ് രേഖപ്പെടുത്തുമെന്നാണ് പ്രതീക്ഷയെന്നും 20 പാർലമെന്റ് മണ്ഡലങ്ങളിലും UDF വിജയിക്കുമെന്ന വിലയിരുത്തലാണ് പാർട്ടി നടത്തിയിരിക്കുന്നതെന്നും പൊതുവിലെ രാഷ്ട്രീയ സാഹചര്യം UDFന് അനുകൂലമാണെന്നും ഫ്രാൻസിസ് ജോർജ് muvattupuzha യിൽ പറഞ്ഞു.
നല്ല പോളിംഗ് ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷ. പക്ഷെ ഇന്ന് വലിയ ചൂട് കൂടുതലായിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഞാനവിടെ അവിടുത്തെ ഈ മെഷീൻ്റെ അവിടെ ഇച്ചിരി വെളിച്ചക്കുറവുണ്ട്. അത് ഞാൻ അവരുടെ പോളിംഗ് ഓഫീസറോട് പറഞ്ഞിട്ടുണ്ട്, പ്രിസൈഡിംഗ് ഓഫീസറോട് പറഞ്ഞിട്ടുണ്ട്. അവിടെ ആളുകൾക്ക് അത് കാണാൻ, ഒരുപക്ഷെ പ്രായ ആളുകൾക്കൊക്കെ അല്ലെങ്കിൽ കണ്ണാടി ഉപയോഗിക്കുന്നവരാണെങ്കിൽ കണ്ണാടി ഇല്ലാതെയൊക്കെ വന്ന് നോക്കിയാൽ ലേശം ഒരു വെളിച്ചക്കുറവിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അത് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ലേശം ജനലിൻ്റെ അങ്ങോട്ടൊന്ന് തിരിച്ചു വെച്ചാൽ മതി. വിജയപ്രതീക്ഷയെക്കുറിച്ച് സംശയമൊന്നുമില്ല. ഞങ്ങളുടെ ഒരു വിലയിരുത്തലിൽ, UDFന്റെ ഒരു വിലയിരുത്തലിൽ, കോട്ടയം എന്നല്ല 20 പാർലമെന്റ് മണ്ഡലങ്ങളിലും ഈ പ്രാവശ്യം UDF വിജയിക്കുമെന്നുള്ള ഒരു വിലയിരുത്തലാണ് UDF നേതൃത്വം നടത്തിയിട്ടുള്ളത്. തീർച്ചയായിട്ടും അങ്ങനെ തന്നെ സംഭവിക്കാനാണ് സാധ്യത. കാരണം പൊതുവിലുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം എന്ന് പറയുന്നത് എന്തുകൊണ്ടും UDFന് അനുകൂലമാണ്. പൊതുവെ ജനങ്ങളൊരു വലിയ പ്രതിഷേധവും ഒരു മാറ്റവും ഒക്കെ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ അത് സ്വാഭാവികമായിട്ടും കേരളത്തിൽ അത് UDFന് അനുകൂലമായിട്ടേ അത് വരും.
വോട്ട് രേഖപ്പെടുത്തിയ ശേഷം പ്രവർത്തകരെയും നേരിൽ കണ്ടിട്ടാണ് ഫ്രാൻസിസ് ജോർജ് മത്സരിക്കുന്ന കോട്ടയം മണ്ഡലത്തിലേക്ക് മടങ്ങിയത്. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.